കുഞ്ഞുങ്ങളൊക്കെ സാക്ഷ്യം പറഞ്ഞപ്പോൾ എനിക്കും എൻ്റെ സാക്ഷ്യം പറയണമെന്ന് എനിക്ക് ഭയങ്കര ഒരു എന്താണ് ഒരു വെമ്പൽ. പക്ഷെ പറയാൻ സമയമില്ല. എൻ്റെ സാക്ഷ്യം പറഞ്ഞാൽ അവൻ്റെ സാക്ഷ്യം പറയാനേ സമയം കാണത്തുള്ളൂ. എങ്കിലും ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രചോദനത്തിനായിട്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് ചില കാര്യം പറയാമെന്ന് ചിന്തിക്കുകയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിലാണ് ജനിച്ചു വളരുവാനായിട്ട് ഇടയായിത്തീർന്നത്. എനിക്ക് മൂത്ത 5 ചേച്ചിമാരായിരുന്നു. അതിൽ ഒരു ചേച്ചിയാണ് ഈ ഇരിക്കുന്നത്. 2 ചേച്ചിമാർ മരണപ്പെട്ടു പോയി. ഒരു ചേച്ചി ഏകദേശം 3 മാസത്തിന് മുമ്പാണ് ഈ ലോകം വിട്ട് കടന്നു പോകുവാനായിട്ട് ഇടയായിത്തീർന്നത്. എനിക്കൊരു അനിയനും കൂടെ ഉണ്ട്. അപ്പൊ ഞങ്ങളൊരു പാവപ്പെട്ട അപ്പനും അമ്മയ്ക്കാണ് ജനിച്ചു വളരുവാനായിട്ട് ഇടയായിത്തീർന്നത്. ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് ഒരു കൊച്ചു കുടുംബത്തിൽ. എൻ്റെ അപ്പന് കൂലിവേലയായിരുന്നു. എന്ത് കൂലിവേല ഉണ്ടെങ്കിലും ഓടിപ്പോയി ചെയ്ത്. പിന്നെ കുറച്ച് ഞങ്ങൾക്ക് അത്ര വസ്തുവൊന്നുമില്ല, കുറച്ച് പാറയുടെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് മരിച്ചിനി ഇങ്ങനെ നടുവാണ്. ആ മരിച്ചിനി ഒരു കമ്പ് പിഴുതാലും എൻ്റെ അപ്പൻ അന്നത് വെട്ടി നടും. അപ്പൊ ഞങ്ങൾക്ക് പണ്ടൊക്കെ ഇങ്ങനെ ചോറൊക്കെ കഴിക്കാനൊന്നും കിട്ടത്തില്ല. മിക്കവാറും കപ്പയായിരിക്കും, എപ്പോഴും കപ്പ. പക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും ദൈവത്തെ ആദരിക്കുന്ന ഒരു ദൈവ മക്കളെ ആദരിക്കുന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങൾ.
Amen. Hallelujah.
രാത്രി ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചിലപ്പോൾ അരവയറൊക്കെ ആയിട്ടായിരിക്കും കിടക്കുന്നത്. പക്ഷേ അവിടെ ഞങ്ങളുടെ ആലയത്തിൽ അന്ന് ഞങ്ങളുടെ ഒരു പള്ളി കുന്നിൻ പുറത്തായിരുന്നു. അപ്പൊ അന്ന് അവിടെ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വരുന്ന ദൈവദാസൻ ഭവനമെല്ലാം വിസിറ്റ് ചെയ്തിട്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ രാത്രി ചിലപ്പോ ഒരടുത്ത് കടയൊന്നുമില്ല. അപ്പൊ കടയൊന്നുമില്ലാത്തത് കൊണ്ട് ആമേൻ ഒന്നും കഴിക്കാനില്ലാതെ പട്ടിണി കിടക്കും. പക്ഷെ എൻ്റെ അപ്പൻ പോയി ആ ദൈവദാസനെ വിളിച്ചുകൊണ്ട് ആ രാത്രിയിൽ എൻ്റെ വീട്ടിൽ വരും. വീട്ടിൽ വന്നിട്ട് അവർക്ക് നല്ല ചമ്പാവരിയൊന്നും കാണത്തില്ല, റേഷൻ അരി.
സ്തോത്രം.
അന്ന് റേഷൻ അരി ഞങ്ങളുടെ കുടുംബത്തിൽ വാങ്ങുന്നത് ഇന്ന് ജീരകമിട്ട് കഞ്ഞി അത് വെള്ളം കാച്ചുന്നത് പോലെയാണ്. കാരണം അന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയാണ് കഞ്ഞി വയ്ക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ ഈ ദൈവദാസന്മാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് റേഷൻ അരി ഇട്ട് അവർക്ക് കഞ്ഞി വെച്ചിട്ട് മട്ടണും ചിക്കനൊന്നും കാണത്തില്ല, ചമ്മന്തി അരച്ച് ഓംലെറ്റ് അടിച്ച് അവർക്ക് ചോറ് കൊടുക്കും. അപ്പൊ ഇവരിങ്ങനെ കഴിച്ചുകൊണ്ട് ഇരിക്കുന്നത് ഞങ്ങള് ഒരു ജനലിലൂടെ നോക്കിക്കൊണ്ട് നിൽക്കും. അതിനൊരു കാരണമുണ്ട് കേട്ടോ. ആ മീൻസ് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് കുറെ കഴിയുമ്പോൾ ഒരു അത്ഭുതം സംഭവിക്കും. എന്താണെന്നറിയോ? ഇവർ കുറച്ച് വെച്ചിട്ട് അന്ന് ഓംലെറ്റ് ഒക്കെ കഴിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവർ കുറെ വച്ചിട്ട് പോകും. ഇവർ കൈയെഴുവാനായിട്ട് പോകുമ്പം പിന്നെ ഞങ്ങൾക്കൊരു മത്സരമാണ്, ഇത് ഓടിക്കൊണ്ടുവന്ന് എടുത്ത് കഴിക്കാനായിട്ട്. അങ്ങനെയുള്ള ഒരു അനുഭവം എനിക്ക് പറയാനുണ്ട്. അതൊക്കെ ഞാൻ ഇനി വിവരിച്ച് പറയാനായിട്ട് സമയമില്ല. പ്രിയമുള്ള ദൈവമക്കൾ, ആ അനുഭവത്തിൽ നിന്ന് എൻ്റെ സാക്ഷ്യം എനിക്ക് പറയാമെങ്കിൽ, ആമേൻ, ഒരു ബൈബിളിലെ വാക്യം എടുത്ത് പറയാമെങ്കിൽ 113-ാം സങ്കീർത്തനത്തിന്റെ 7ഉം 8ഉം വാക്യമാണ്.
Praise the Lord. Hallelujah.
113-ാം സങ്കീർത്തനത്തിന്റെ 7ഉം 8ഉം വാക്യം. അവൻ എളിയവനെ
പൊടിയിൽ
പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്ത് പ്രഭുക്കന്മാരോടുകൂടെ തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുന്നു. ഹല്ലേലൂയ, ആമേൻ. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഈ വാഗ്ദത്തം എന്റെ ജീവിതത്തിൽ ദൈവം നിറവേറ്റി. ഇന്ന് ആമേൻ സ്തോത്രം. ഞാൻ പറയട്ടെ, കീഴാറൂരിലെ വെങ്കാട്ടുകുഴി എന്ന് പറയുന്ന ഒരു കുഗ്രാമത്തിൽ ആമേൻ ആരും അറിയപ്പെടാതെ ജനിച്ചു വളർന്ന എന്നെ തിരുവനന്തപുരം പട്ടണത്തിൽ, ഹല്ലേലൂയ, കൗടിയാർ എന്ന പ്രദേശത്ത്, കൗടിയാർ ഒരു കൊട്ടാരം, പണ്ട് രാജാക്കന്മാർ വാണിരുന്ന പ്രഭുക്കന്മാർ താമസിച്ചിരുന്ന അതേ ഇടത്ത് ആ കൊട്ടാരത്തിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭവനം തന്നു. ആമേൻ. ദൈവം എന്നെ അവിടെ കൊണ്ടുവരുവാനായിട്ടില്ല. ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാം ദൈവം ആവശ്യത്തിന് അനുഗ്രഹിക്കുവാനായിട്ടിടയായി തീർന്നു. അതാണ് ദൈവത്തിന്റെ പ്രവൃത്തി. മത്തായി എഴുതിയ സുവിശേഷം 10:42 കർത്താവ് ഒരു ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുവന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകുകയില്ല. ശിഷ്യൻ എന്ന് വെച്ച്, ഈ ചെറിയവരിൽ ഒരുവന്, ദൈവദാസൻ എന്ന് വെച്ച്, ദൈവത്തിന് വേണ്ടി എന്ന് വെച്ച് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ അതിന് പോലും ആമേൻ സ്തോത്രം അമർത്തി കുലുക്കി കവിയുന്ന നല്ല അളവ് തരുന്ന ഒരു കർത്താവാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ, ആമേൻ. നമുക്കറിയാം, 5 അപ്പവും 2 മീനും കൊണ്ട് കർത്താവായ യേശു ക്രിസ്തു 5000-ത്തിലോ, ഞാൻ ഇന്നലെ പറഞ്ഞു, പുരുഷന്മാരെ കണക്ക് മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അവരെ പോഷിപ്പിച്ചു. എന്നിട്ട് 12 കൊട്ട തികച്ചെടുത്തു അല്ലേ? ഒന്നും രണ്ടും അല്ല, 12 കൊട്ട. ആർക്ക് വേണ്ടി എടുത്തേ? അതിന്റെ പിന്നിൽ ഓടി നടന്ന തന്റെ പാവപ്പെട്ട ശിഷ്യന്മാർ, ഹല്ലേലൂയ, തന്റെ വിളി കേട്ട് ഇറങ്ങി തിരിച്ച്, അവർക്ക് ബാങ്ക് ബാലൻസ് ഒന്നുമില്ല. പക്ഷേ അവർക്ക് വേണ്ടി കരുതിയ കർത്താവ്, അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ കുടുംബത്തിന് വേണ്ടി, അവരുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി പോലും കരുതി. ആമേൻ. അവർക്ക് ഒന്നും രണ്ടുമല്ല, അമർത്തി കുലുക്കി കവിയുന്ന നല്ല അളവ്. എന്തിനാ അവരാ അതിനുവേണ്ടി പിന്നിൽ ഓടി നടന്നത്, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, വഴി വഴിയായിട്ട് ജനങ്ങളെ ഇരുത്തുവാനായിട്ട് ആമേൻ ഇടയാക്കിയത്? ആമേൻ സ്തോത്രം. ആ ജനങ്ങൾക്ക് വിളമ്പിക്കൊടുക്കുവാനല്ല, മുന്നിൽ നിന്ന് അധ്വാനിച്ച ആ പ്രിയപ്പെട്ടവരെ മറക്കാത്ത കർത്താവ്. ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒന്നും വ്യർത്ഥമല്ല. കർത്താവിന് വേണ്ടി ഇറങ്ങി തിരിച്ചുവോ, ഉണ്ടായിരുന്ന എല്ലാ അവസ്ഥകളെയും വിട്ട് ഇറങ്ങി തിരിച്ചുവോ, നമ്മെ മാനിക്കുന്ന കർത്താവ് നമ്മുടെ തലമുറകളെ ആമേൻ മാനിച്ച് അനുഗ്രഹിക്കുവാനായിട്ടിടയായിത്തീരും.
വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല, ഇന്നും കരുതലിൽ വഹിച്ചവനേ. നന്ദിയല്ലാതില്ലൊന്നുമില്ല, ഇന്നും കരുതലിൽ വഹിച്ചവനേ. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ.